ട്രെയിൻ ടിക്കറ്റ് കൺഫേം ആണോ എന്ന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ അറിയാം. ട്രെയിൻ യാത്രക്കാരെ ഏറെ ടെൻഷൻ അടുപ്പിക്കുന്ന ഒന്നാണ് വെയിറ്റിംഗ് ലിസ്റ്റ്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെയിറ്റിംഗ് ലിസ്റ്റ് ആണെങ്കിൽ അത് കൺഫേം ആകുന്നത് വരെ ഒരു കാത്തിരിപ്പാണ്. ട്രെയിൻ പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പ് സീറ്റ് ഉറപ്പായോ എന്നറിയാൻ കഴിയും. എന്നാൽ ഈ ടെൻഷനും കാത്തിരിപ്പിനും അവസാനമാവുകയാണ്. ട്രെയിൻ പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് അന്തിമ പാസഞ്ചർ ചാർട്ട് പുറത്തിറക്കുമെന്നാണ് പുതിയ റിപ്പോർട്ട്. ജൂൺ ആറ് മുതൽ രാജസ്ഥാനിലെ ബീക്കാനീർ ഡിവിഷനിൽ പരീക്ഷണ അടിസ്ഥാനത്തിൽ പദ്ധതി ആരംഭിച്ചു. സാധാരണ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള ടിക്കറ്റ് കൺഫേം ചെയ്തിട്ടില്ലെന്ന് സ്റ്റേഷനിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിരിക്കും അറിയുന്നത്. ഇതുമൂലം പലർക്കും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. നേരത്തെ ചാർട്ട് പുറത്തുവിടുന്നത് മൂലം യാത്രക്കാർക്ക് മികച്ച രീതിയിലുള്ള യാത്ര ആസൂത്രണം ചെയ്യാനും അവരുടെ സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. യാത്രക്കാർക്ക് അവരുടെ യാത്രകൾ കൂടുതൽ ഫലപ്രദമായി ആസൂത്രണം ചെയ്യാനും അവരുടെ സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുക എന്നതാണ് പുതിയ സംവിധാനത്തിന്റെ ലക്ഷ്യം. തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവരെ ഇത് ഒരു തരത്തിലും ബാധിക്കുകയില്ലെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ട്രെയിൻ പുറപ്പെടുന്നതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനാൽ ഒരു ദിവസം മുമ്പ് മുഴുവൻ ചാർട്ട് പുറത്തുവിടുന്നത് ഒരു പ്രശ്നമാകില്ല. സ്ഥിരീകരിച്ച ടിക്കറ്റുകളുള്ള നിരവധി യാത്രക്കാർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ബുക്കിംഗ് റദ്ദാക്കാൻ സാധ്യതയുള്ളതിനാൽ കൺഫേം ചെയ്ത രണ്ടാമത്തെയും മൂന്നാമത്തെയും ചാർട്ട് റെയിൽവേ പുറത്തിറക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. മുൻപ് റെയിൽവേ റിസർവേഷൻ ചാർട്ടുകൾ രണ്ടു തവണ തയ്യാറാക്കാറുണ്ടായിരുന്നു. ആദ്യ ചാർട്ട് ട്രെയിൻ പുറപ്പെടുന്നതിന് ആറ് മണിക്കൂർ മുമ്പും രണ്ടാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ ചാർട്ട് ട്രെയിൻ പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പും രണ്ടാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ ചാർട്ട് ട്രെയിൻ പുറപ്പെടുന്നതിന് മുപ്പത് മിനിറ്റ് മുമ്പും ഓൺലൈനിലും കാണാനാകും. അതേസമയം പുതിയ മാനദണ്ഡമനുസരിച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ കൈവശമുള്ള യാത്രക്കാർക്ക് ട്രെയിനിൽ സ്ലീപ്പർ അല്ലെങ്കിൽ എ സി കോച്ചുകളിൽ യാത്ര ചെയ്യാൻ അനുവാദമില്ല. ഈ യാത്രക്കാരെ ജനറൽ ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. നിലവിൽ കൗണ്ടറുകളിൽ നിന്ന് വാങ്ങുന്ന വെയിറ്റിംഗ് ലിസ്റ്റ് ഉപയോഗിച്ച് യാത്രക്കാർക്ക് സ്ലീപ്പർ, എ സി കോച്ചുകളിൽ യാത്ര ചെയ്യാം. മെയ് ഒന്ന് മുതലാണ് പുതിയ വ്യവസ്ഥ പ്രാബല്യത്തിൽ വന്നത്. I R C T C വഴി ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാണെങ്കിൽ യാത്രയ്ക്ക് മുമ്പ് കൺഫേം ആയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായി റദ്ദാക്കപ്പെടുന്നതാണ് പതിവ്. ഇത്തരത്തിൽ ഓട്ടോമാറ്റിക്കായി റദ്ദാക്കപ്പെടുമ്പോൾ ടിക്കറ്റ് തുകയുടെ നിശ്ചിത ശതമാനം ഉപഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയും ചെയ്യും. എന്നാൽ കൗണ്ടറുകളിൽ നിന്ന് ലഭിക്കുന്ന ഓഫ്ലൈൻ വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് ഉപയോഗിച്ച് നിരവധി യാത്രക്കാർ ഇപ്പോഴും സ്ലീപ്പർ, എ സി കോച്ചുകളിൽ യാത്ര ചെയ്യുന്നുണ്ട്. ഇത് കൺഫേം ടിക്കറ്റ് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന വിലയിരുത്തലിലാണ് പുതിയ പരിഷ്കാരം വരുന്നത്.